ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. നമ്മൾ കുറേ കാലമായില്ലേ ഒരു ബ്ലോഗ് ചെയ്തിട്ട്, അത് പോട്ടെ. ഇപ്പം നമ്മളെ കാലിഫ് ലൈഫ് സ്കൂളിൽ നമ്മളെ ബാച്ച് +2 ബാച്ച് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. ട്രിപ്പ് പോകുന്നത് Kerala TO DELHI കാശ്മീറാണ് വരുന്നത്. ഇപ്പം ഏകദേശം 12 ദിവസമാണ് നമ്മളെ ട്രിപ്പ് വരുന്നത്. അപ്പം ഇനിയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ അവിടുത്തെ ഡൽഹി കാശ്മീർ ആസ്പദമാക്കിയുള്ള വിഷ്വൽസും വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പം അപ്കമിങ് ആയിട്ടുള്ള ഈ വീഡിയോസ് വിഷ്വൽസൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിലും അത് അടിപൊളി വീഡിയോസ് വരും ഇൻഷാ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി എല്ലാവരും നമ്മൾ ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പം ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ എടുക്കാം.
ഡൽഹിയിലേക്കുള്ള ട്രെയിനിനായി കാത്തിരിക്കുന്നു.
ഹലോ ഗൈസ്, നമ്മുടെ നിസാമുദ്ദീൻ എക്സ്പ്രസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റോപ്പ് ഡൽഹി. പിന്നെ നമ്മൾ ഇറങ്ങണ സ്റ്റോപ്പ് ഡൽഹി. എന്നിട്ട് നമ്മൾ ഡൽഹിയിൽ നിന്ന് കാശ്മീരിക്കുള്ള നമ്മളെ ട്രെയിൻ ക്യാൻസൽ ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വോൾവോ ബസ് ബുക്ക് ചെയ്തിട്ട് ബസ്സിലാണ് പോണത്. Luxury trip. Yes, എന്നിട്ട് കാശ്മീരിൽ നമ്മൾ ഫുൾ വൈബ്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിന്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. പൊറാട്ടയും ചെറുപയർ കറിയാണ് വരുന്നത്. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും എത്ര അടിപൊളിയാണ് നമ്മളെ ഫുഡ് ഇടുന്നത്. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഒരു 15 മിനിറ്റ് ബ്രേക്കിനായി മംഗലാപുരത്ത് ട്രെയിൻ നിർത്തിയിരിക്കുകയാണ്. ഉച്ചസമയം കൃത്യമായപ്പോൾ തന്നെ നമ്മളെ ഫുഡ് നമ്മളെ കയ്യിലെത്തി. നേരത്തെ നമ്മൾ 15 മിനിറ്റ് ആ മംഗലാപുരത്ത് നിർത്തിയിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ ഒരു ടീമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് ആ സാറുമാർ അറേഞ്ച് ചെയ്തൊരു ഫുഡാണ്. അപ്പം ഫുഡ് ചിക്കൻ ബിരിയാണിയാണ്. നമ്മൾ ഉദ്ദേശിച്ച നിലവാരത്തെക്കാട്ടിലും അടിപൊളിയായിരുന്നു നമ്മളന്നത്തെ ഫുഡ്. ഇപ്പോൾ അത് അവിടെ കലിയിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓനോട് തന്നെ ചോദിക്കാം എന്താ അവസ്ഥ.
മോശമില്ല. പിന്നെ നമ്മൾ ട്രെയിനിലെല്ലാം ഇത്രയേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ മീഡിയം ലെവല് ട്രെയിനല്ലേ, അത്രേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. മോശമില്ല, അടിപൊളിയാണ്.
तन मन को मेरा रूही, ഇപ്പോൾ നമ്മളിവിടെ ഉടുപ്പിയിൽ നമ്മളെ ട്രെയിൻ കുറച്ച് നേരം അവിടെ സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്താ ലാഗിൻ്റെ കാരണം എന്താ നമുക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫുള്ള് പാട്ടും ഫുള്ള് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഇറങ്ങി നടക്കുകയാണ്.
ഇതാ നമ്മളോട് കൂടെ ഇതാ ബിന്യാമിൻ സഖാഫി ഉണ്ട്. ബിന്യാമിൻ സഖാഫി പറയട്ടെ, ഉടുപ്പി, ആദ്യം ഉടുപ്പി സ്വദേശിയായിരുന്നു, ഇപ്പോൾ കേരളത്തിൽ വന്ന് കേരളക്കാരെ ഏർപ്പിക്കുന്നത്. പറയൂ, എന്താണ് ഉസ്താദ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇജ്ജെന്തിനാ പെങ്ങട്ട് വെറുപ്പിച്ചാ മതി? ശ്രദ്ധയോടെ നിക്കണ ഇജ്ജ് വെറുപ്പിക്കലിന്റെ ആശാനാ.
ഇപ്പോൾ ട്രെയിൻ നിർത്തിയിരിക്കുന്നത് മഡ്ഗാവിലാണ്. നമുക്ക് I love Goa പറഞ്ഞ ബോർഡൊക്കെ അവിടെ കാണാം. അങ്ങനെ രാത്രിയത്തെ ഫുഡും ഇവിടെ എത്തിയാണ്. രാത്രി എന്നാൽ ചപ്പാത്തിയും പനീറുമാണ്. എന്താ അവസ്ഥ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പറായിട്ടുണ്ട്.
അമ്മോ അമ്മോ എന്താ അവസ്ഥ? അങ്ങനെ രണ്ടാം ദിനത്തിലെ യാത്ര നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ എത്തിയിരിക്കുന്നത് സൂറത്തിലാട്ടോ. ഇവിടെ ഏകദേശം ഒരു 5 മിനിറ്റ് ബ്രേക്ക് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് നമുക്ക് ട്രെയിനിലുണ്ടായ ചെറിയൊരു മോശം അനുഭവമാണ്. അപ്പോൾ അയാളെ കയ്യിൽ നിങ്ങൾക്ക് ചീർപ്പും സാധനങ്ങളൊക്കെ കാണണമെങ്കിൽ പോലും അയാളെ മെയിൻ ഫോക്കസ് വരുന്നത് ഹാൻഡ്സ്, പാൻ മസാല തുടങ്ങിയ സാധനങ്ങളാണ്, ലഹരികളാണ്. അതേപോലെ കുറച്ച് മുമ്പ് വേറൊരു ടീം വന്നിനി, അയാളെ കയ്യിൽ ഇതിനെക്കാട്ടി ഡോസ് കൂടിയ സാധനങ്ങളുണ്ടായിന്. അയാളെ നിങ്ങൾക്ക് വേണോ, എന്താണ് നിങ്ങളിതൊന്നും കഴിക്കല്ല, അങ്ങനത്തെ രീതിയിൽ ചെറുപ്പക്കാരിൽ ടെൻഡൻസി ഉണ്ടാക്കിക്കൊണ്ട് അത് വാങ്ങിപ്പിക്കുകയാണ് അത് പല ആൾക്കാരുടെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം വരുന്നത്. ട്രെയിനിൽ നമ്മളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ നമ്മളും വെറുതെ ട്രൈ ചെയ്യാനുള്ള രീതിയിൽ അങ്ങനെ ചെറുപ്പക്കാരിലൊരു ടെൻഡൻസി ഉണ്ടാക്കുന്ന രീതിയിലാണ് പല പ്രവർത്തനം ഇവിടെ വരുന്നത്. അപ്പോൾ അയാൾ പോയതിന് ശേഷം കയറി വന്ന അടുത്തൊരു കഥാപാത്രമാണിത്. ഇവരെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട് പൈസ വാങ്ങുക. മെയിനായിട്ട് ഇവരെ ഫോക്കസ് വരുന്നത് ഈ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്നിടത്ത്, കപ്പിൾസ് ഇരിക്കുന്നിടത്തൊക്കെയാണ്. ഓലെ കുറേ നേരം ഇങ്ങനെ കൈമുട്ടി വെറുപ്പിച്ച് പൈസ ഇട്ടാണ്ട് ഓരവിടുന്ന് പോവില്ല. അപ്പോൾ എന്താ ഇവർ നമ്മളെ പട്ടിയിൽ കൂടുതൽ ആൾക്കാർ ചെയ്തതെന്ന് വെച്ചാൽ ഓലെ കണ്ടപ്പോൾ തന്നെ വേഗം പൈസ എടുത്ത് ഒഴിവാക്കുകയാണ്. ഇതുപോലെ ഇവിടുന്ന് ഇങ്ങനെ പോവില്ല, ഇങ്ങനെ കൈമുട്ടി കളിക്കുക. അപ്പോൾ അവർ കുറേ പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കണം, പക്ഷെ നടക്കില്ല. അവസാനം ഒരു വഴിയില്ല കണ്ടപ്പോൾ മെല്ലെ പൈസ എടുത്തിട്ട് ഒഴിവാക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായി. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഗ്രീൻ ടീഷർട്ട് ഇട്ടവൻ്റെ iPhone 14 Pro എന്ത് ചെയ്ത് വണ്ടി ഓടിക്കൊണ്ടിരിക്കെ പുറത്തേക്ക് വീണുപോയി. അപ്പോൾ തന്നെ അവൻ ട്രെയിനിൻ്റെ ചെയിന് വലിച്ചെങ്കിലും ട്രെയിൻ നിന്നില്ല. നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോണ്ട് അവിടെ ട്രാക്കിൽ വർക്ക് ചെയ്യണ ഒരു വർക്കർ അത് എടുത്തിട്ടുണ്ട് കയ്യിൽ. അപ്പോൾ നമ്മൾ അയാളെ കോണ്ടാക്ട് ചെയ്ത് എങ്ങനെങ്കിലും ഒന്ന് കിട്ടും വിചാരിച്ചിനി. പക്ഷെ അയാൾ ആദ്യം കട്ടാക്കി, പിന്നെ വിളിച്ചപ്പോൾ അയാൾ സ്വിച്ച് ഓഫ് ആക്കി. അപ്പോൾ അയാളൊന്ന് കിട്ടൂല ഉറപ്പായപ്പോൾ നമ്മളപ്പോൾ തന്നെ പോലീസിനെ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഓല് പറഞ്ഞ ഒരു വെബ്സൈറ്റ് ഉണ്ട്, നിങ്ങളതിലെന്താ മിസ്സായത്, ഏതാ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ടീച്ചേഴ്സ് മൊത്തം പോലീസിനെ വിളിക്കും, അതിനായിട്ടുള്ള പ്രൊസീജിയേഴ്സൊക്കെ ചെയ്തുകൊണ്ട്.
അങ്ങനെ 2 ദിവസത്തെ നീണ്ട നമ്മളെ ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇപ്പം ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും വൃത്തിയൊക്കെ ഉള്ള റൂം തന്നെയാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മൾ Kerala to Delhi train travel video നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ അതിലുണ്ടായ നമുക്ക് ഉണ്ടായ ചെറിയ മോശം അനുഭവങ്ങളും അതുപോലെ നമ്മളെ ഒരു ഫോണ് മിസ്സായ ഷോട്ടങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ഡോർ സ്റ്റെപ്പിനടുത്തിരിക്കുന്നത് പരമാവധി നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. ചിലപ്പോൾ നമ്മൾ തന്നെ വീഴാനും ചാൻസ് ഉണ്ട്. നമ്മളെ സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് ട്രെയിനിൽ ട്രാവൽ ചെയ്യാം. അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്.